കോതമംഗലത്തെ Rado Tyers അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ മുഖ്യമന്ത്രി ഇടപെടുന്നു. വ്യവസായ തൊഴിൽ വകുപ്പുകളോട് മുഖ്യമന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായാണ് വിവരം. അടച്ചുപൂട്ടൽ നീക്കത്തിൽ നിന്നും മാനേജ്മെന്റിനെ പിന്തിരിപ്പിക്കുന്നതിനായുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി Rado Tyers സംരക്ഷണ സമിതി രൂപീകരിക്കുന്നതിന് ഞായറാഴ്ച ആന്റണി ജോൺ MLAയുടെ നേതൃത്വത്തിൽ യോഗം ചേരും.
പരിസര മലിനീകരണത്തിന്റെ പേരിൽ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഷോക്കോസ് നോട്ടീസ് നൽകിയതിനെ തുടർന്ന് 3 മാസം മുമ്പാണ് സിയറ്റിന്റെ ഉടമസ്ഥതയിലുള്ള Rado Tyers മാനേജ്മെന്റ് അടച്ചിട്ടത്. കമ്പനി ലേ ഓഫ് ചെയ്തതോടെ തൊഴിലാളികൾ പെരുവഴിയിലുമായി. കമ്പനി തുറക്കുന്ന കാര്യത്തിൽ മാനേജ്മെന്റ് കാര്യമായ ശ്രമം നടത്തിയതുമില്ല. തൊഴിലാളി യൂണിയനുകളുടെ ഇടപെടലിന് മാനേജ്മെന്റ് മുഖം കൊടുത്തില്ല. ഇപ്പോൾ കമ്പനി ശാശ്വതമായി അടച്ചുപൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് മാനേജ്മെന്റിന്റെ നീക്കങ്ങൾ. ഈ സാഹചര്യത്തിലാണ് പ്രശ്നത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഇടപെടുന്നത്. തൊഴിൽ വ്യവസായ വകുപ്പുകളിൽ നിന്ന് അദ്ദേഹം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്ത ദിവസം ബന്ധപ്പെട്ടവരുടെ യോഗം വിളിക്കാമെന്നും മുഖ്യമന്ത്രി തന്നെ സന്ദർശിച്ച തൊഴിലാളി യൂണിയൻ നേതാക്കൾക്ക് ഉറപ്പു നൽകി.
തൊഴിലാളികളുടെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായി ബന്ധപ്പെട്ട DLOയും RJLCയുടെയും ചർച്ചകളിൽ നിന്ന് സിയറ്റിന്റെ മാനേജ്മെന്റ് കഴിഞ്ഞ മാസം 13-ാം തീയതി ഈ സ്ഥാപനം വലിയ നഷ്ടമാണെന്നും കോതമംഗലത്ത് ഇത് പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നും നാട്ടുകാരുടെയും ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെയൊക്കെ തെറ്റായ ചില സമീപനങ്ങൾ കൊണ്ട് ഞങ്ങൾ ഈ സാധനം അടച്ചുപൂട്ടുകയാണെന്നും തൊഴിലാളികൾക്ക് നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ടറി വേതനം നൽകിക്കൊണ്ട് ഞങ്ങളെ പിരിച്ചുവിടുന്നതായി ഞങ്ങളെ അറിയിക്കുകയാണുണ്ടായത്. എന്നാൽ ഇത് സത്യവിരുദ്ധമാണെന്നുള്ള കാര്യം വളരെ വേദനയോടെ ഞങ്ങൾ അവരെ അറിയിക്കുകയും രേഖാമൂലം നെല്ലിക്കുഴി പഞ്ചായത്ത് ഈ സംഭവം നിലവിലുള്ള ലൈസൻസുമായി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ലൈസൻസ് രേഖാമൂലം ബന്ധപ്പെട്ട ഈ പറയുന്ന മാനേജ്മെന്റിന് മുമ്പിലും DLOയുടെ മുമ്പിലും അവർ ഹാജരാക്കിയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ എറണാകുളത്ത് ചേർന്ന ഒരു യോഗത്തിൽ വെച്ച് തൊഴിലാളികളുടെ നിവേദനം കൈപ്പറ്റുകയും അടിയന്തരമായി കേരളത്തിലെ വ്യവസായ വകുപ്പിനോടും ലേബർ തൊഴിൽ വകുപ്പിനോടും ഇതാവശ്യപ്പെട്ടുകൊണ്ട് ഈ കമ്പനി സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
കമ്പനി അടച്ചുപൂട്ടുന്നതിനെതിരെ പൊതുജന പങ്കാളിത്തത്തോടെ Rado Tyers സംരക്ഷണ സമിതി രൂപീകരിച്ച് സമരം സംഘടിപ്പിക്കുന്നതിനുള്ള നീക്കവും സജീവമായിട്ടുണ്ട്. ഇതിനായുള്ള യോഗം ഞായറാഴ്ച രാവിലെ 11-ന് Kothamangalam TBയിൽ നടക്കും. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ട്രേഡ് യൂണിയൻ നേതാക്കളും പങ്കെടുക്കുന്ന യോഗത്തിൽ ആന്റണി ജോൺ MLA അധ്യക്ഷത വഹിക്കും. റാഡോ ടയേഴ്സിന്റെ സ്ഥാപക MD VV അഗസ്റ്റിനും പങ്കെടുക്കുന്നുണ്ട്.
കോതമംഗലത്തിന്റെ അഭിമാനമായ MLA Antony ജോണിന്റെ അധ്യക്ഷതയിൽ ഈ 25-ാം തീയതി ഞായറാഴ്ച റാഡോ ടയേഴ്സിലെ മുഴുവൻ തൊഴിലാളികളും ബഹുജനങ്ങളും പങ്കെടുത്തുള്ള Rado Tyers സംരക്ഷണ സമിതിക്ക് രൂപം നൽകുകയാണ്.
തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടികളിലൂടെയും ഈ സ്ഥാപനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നിതാന്തമായ പോരാട്ടം തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് നടത്തി വരികയാണ്. ഇതിനെ എല്ലാവിധ പിന്തുണയും നാനാവിധങ്ങളായിട്ടുള്ള പിന്തുണയും ഈ പ്രദേശത്തെ ജനങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആലുവ മൂന്നാർ റോഡിന് അഭിമുഖമായുള്ള ഏക്കർ കണക്കിന് സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് താൽപര്യമാണ് മാനേജ്മെന്റിന്റെ നീക്കങ്ങൾക്ക് പിന്നിലെന്നാണ് ആരോപണം. കമ്പനി അടച്ചുപൂട്ടുന്നതോടെ 30 വർഷമായി പ്രവർത്തിക്കുന്ന 300-ലേറെ തൊഴിലാളികൾ വഴിയാധാരമാകും. സിയറ്റ് എന്ന വൻകിട ടയർ കമ്പനിക്ക് വേണ്ടി 2 വീലർ 3 വീലർ ടയറുകൾ നിർമ്മിച്ചിരുന്നത് റാഡോ ടയേഴ്സിലാണ്. റാഡോ ടയേഴ്സ് പ്രവർത്തിക്കുന്നത് വഴി വലിയ ലാഭം സിയറ്റിന് ലഭിച്ചിരുന്നില്ല. ഇത് മുൻനിർത്തി കമ്പനി അടച്ചുപൂട്ടണമെന്ന ആഗ്രഹം മാനേജ്മെന്റിന് വളരെ കാലമായുണ്ട്. വ്യവസായ നടത്തിപ്പിനുള്ള മറ്റു പ്രതികൂല ഘടകങ്ങളും മാനേജ്മെന്റിനെ സ്വാധീനിച്ചിരുന്നു. മനസ്സില്ലാ മനസ്സോടെ കമ്പനി പ്രവർത്തിപ്പിക്കുന്നതിനിടെ ലഭിച്ച ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഷോക്കോസ് നോട്ടീസ് മാനേജ്മെന്റ് തക്ക അവസരമായി ഉപയോഗപ്പെടുത്തുകയാണ് ഉണ്ടായത്. കോതമംഗലത്തെ ഏക വൻകിട വ്യവസായ സംരംഭമാണ് അടച്ചുപൂട്ടൽ ഭീഷണിയെ അഭിമുഖീകരിക്കുന്നത്. 30 വർഷം മുമ്പ് മലയാളി വ്യവസായ സംരംഭകർ ചേർന്ന് സ്ഥാപിച്ച Rado Tyers പല കൈകൾ മറിഞ്ഞാണ് ഗോയങ്ക ഗ്രൂപ്പിന്റെ സിയറ്റ് ടയേഴ്സിന്റെ ഭാഗമായത്. KCV news, Kothamangalam.